നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങളെ വിട്ടുകളയാം. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണാം കേട്ടോ. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് തന്നെ സൺ കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ റിലേഷനിലൊരു ന്യൂ ബിഗിനിങ് വരാൻ പോകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു ചേഞ്ച് നിങ്ങളുടെ റിലേഷനിൽ വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ നോ കോണ്ടാക്ട് ആയിക്കോട്ടെ, ലെസ് കോൺ ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, ഏത് സിറ്റുവേഷൻ ആണെങ്കിലും ഇവിടെ ആ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ നിൽക്കുന്ന നിങ്ങളുടെ സിറ്റുവേഷനിൽ നിന്നും ഒരു ചേഞ്ച് വരുന്നു, ഒരു സന്തോഷം വരുന്നതായിട്ടാണ് കാണുന്നത്. സൺ കാർഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫിലൊരു വെളിച്ചം അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ്, ഒരു പുതിയൊരു തുടക്കം വരുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഫൈവ് ഓ കപ്സ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ വളരെ, അതായത് നിങ്ങളില്ലാത്തൊരു സിറ്റുവേഷനിൽ അവരത്രയും പെയിൻഫുൾ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. അവരുടെ ലൈഫിലെ ഒരു കാര്യങ്ങളിലും അവർക്കിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ലൈഫിലുള്ള മറ്റു കാര്യങ്ങളിലൊന്നും അവർ ശ്രദ്ധിക്കാൻ അവർക്ക് പറ്റുന്നില്ല. അവരിപ്പോൾ കംപ്ലീറ്റ്ലി ഇമോഷണലി ഇപ്പോൾ ഡൗൺ ആണ്. അതായത് നിങ്ങളില്ലാത്തതിൻ്റെ ആ ഒരു, നിങ്ങളുടെ പ്രസൻസ് ഇല്ലാത്തതിൻ്റെ വിഷമം അവർ, അല്ലെങ്കിൽ ആ ഒരു പെയിൻ അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ ചുറ്റിനുള്ള മറ്റു കാര്യങ്ങൾ, അതായത് അവരിപ്പോൾ ജോബ് ചെയ്യുന്നുണ്ടെങ്കിൽ ജോബിലോ അല്ലെങ്കിൽ ഫാമിലിയുടെ കാര്യങ്ങളിലോ ഒരു കാര്യത്തിലോ അവർക്കങ്ങനെ ഫോക്കസ് ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അതായത് നിങ്ങളുടെ റിലേഷനിൽ ഒരു ഇപ്പോൾ ഒരു എൻഡിങ് പോലെ, അതായത് ഈ റിലേഷൻ എൻഡായി പോയി എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നിട്ട് അവിടെ ഒരു ഇത് കണ്ടോ, ഒരു അതായത് ഇപ്പോൾ ഒരു ഇവിടെ ഒരു ഇരുണ്ട സിറ്റുവേഷൻ ആണ്. അതായത് ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു മോഡിൽ അവിടെ ഒരു വെളിച്ചം പുറത്തോട്ട് വരുന്നതായിട്ടാണ്. അതായത് ഈ ഒരു റിലേഷനിൽ ഒരു റീബർത്ത് ഉണ്ടാവുന്നതായിട്ട്, അതായത് ഈ റിലേഷൻ ഒന്ന് റീസ്റ്റാർട്ട് ആവുന്നതായിട്ടാണ് കാണുന്നത്. അതായത് എൻഡായി പോയി എന്ന് നമ്മൾ വിചാരിക്കുന്നിടത്ത് നിന്ന് ഈ റിലേഷൻ റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു റീസ്റ്റാർട്ടിൻ്റെ ഒരു സൈൻസ് ആണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ അവർക്ക് മറ്റു കാര്യങ്ങളൊന്നും ഫോക്കസ് ചെയ്യാൻ പറ്റാതെ അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും അവിടെ അവർക്കൊരു പെയിനും ഫീൽ ചെയ്യുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു ആ ഒരു ചേഞ്ച് അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെയാണ് കാണിക്കുന്നത് കേട്ടോ. ടെൻ ഓഫ് പെന്റിക്കിൾസ് ആണ് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അതായത് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണ് പേഴ്സൻ്റെ ഫാമിലി അല്ലെങ്കിൽ ഫാമിലി കാര്യങ്ങൾ അതിലോട്ട് അവർ കുറച്ചുകൂടി ഫോക്കസ് ഫോക്കസ്ഡ് ആയിരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു കുറച്ചുകൂടി ഫാമിലിക്ക് ഫോക്കസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫാമിലിക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫാമിലിയുടെ കാര്യങ്ങൾ ഡിലേ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടാവുക. അപ്പോൾ അവിടെ അവർ അതായത് അവരങ്ങനെ ഫോക്കസ്ഡ് ആയി നിന്നപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലോട്ട് അവർ വന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ തൽക്കാലത്തേക്കൊരു ഗ്യാപ്പ് എടുത്ത് പോയതാണെങ്കിൽ കൂടി ഇപ്പോഴവർ നിങ്ങളെ ഓർത്ത് വിഷമിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. The full കാർഡാണ് കാണിക്കുന്നത്. ഇവിടെ അവരുടെ ലൈഫിൽ പല പ്രതിസന്ധികളും ഇഷ്യൂസും ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും ആ സമയത്തൊക്കെ അവർക്ക് അതിനുള്ളൊരു അതിനെ മറികടക്കാനുള്ള ഒരു മൈൻഡ് സ്ട്രെങ്ത് അവർക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവരുടെ മനസ്സിന് അത്രയും സ്ട്രെങ്ത് ഉള്ള ഒരു പേഴ്സൺ ആയിരുന്നു അവർ. എന്ത് സിറ്റുവേഷൻ വന്നാലും അതിനെ ഒരു എന്താ പറയുക, ആ ഒരു സിറ്റുവേഷനൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുന്ന ഒരു മൈൻഡ് സെറ്റ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവർക്ക് അതിന് സാധിക്കുന്നില്ല. അതായത് ഇപ്പോൾ അവർ അവരുടെ ഫാമിലിയുടെ കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടി നിങ്ങളിൽ നിന്ന് മാറി നിന്നപ്പോൾ അവർക്ക് സത്യത്തിൽ നിങ്ങൾ നിങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നത് പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് അവർ വന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതേ ഒരു സ്ട്രെങ്തോട് കൂടി ഈ റിലേഷനിലോട്ടും എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഈ റിലേഷനിലോട്ടും തിരികെ വരണം എന്നുള്ളൊരു ടെൻഡൻസി നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ത്രീ ഓ കപ്സ് എനർജിയാണ്. അവരുടെ ലൈഫിലുള്ള അവരുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഫാമിലി ഫാമിലിയിൽപ്പെട്ട ആളുകളായിക്കോട്ടെ, അവരുമായിട്ടൊക്കെ അവർക്ക് കണക്ഷൻ ബോണ്ടിങ്ങുമായിട്ട് അല്ലെങ്കിൽ അവരുമായിട്ടുള്ള കണക്ഷനിലൊക്കെ അവർ നല്ല രീതിയിൽ പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ പോകാൻ ശ്രമിക്കുമ്പോഴും അവരുമായിട്ടുള്ള കണക്ഷനിലൊക്കെ നല്ല രീതിയിൽ കീപ്പ് ചെയ്യുകയും അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമ്പോഴും നിങ്ങളുടെ ആബ്സെൻസ്, നിങ്ങളില്ലാത്തതിൻ്റെ ആ ഒരു കുറവ്, നിങ്ങളില്ലാത്തതിൻ്റെ ആ ഒരു നഷ്ടം അവർക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത്രയും ഒരു എൻജോയ്മെൻറ്റ് മൂഡിൽ അല്ലെങ്കിൽ എല്ലാ രീതിയിലും ഒരു സന്തോഷിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു, അല്ലെങ്കിൽ ആരുടെങ്കിലും അവരുടെ ഫാമിലിയിൽപ്പെട്ട ആരുടെങ്കിലും ഒരു വിവാഹം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു പ്രത്യേകത ഉള്ള ഒരു സിറ്റുവേഷൻ വരുന്നു, എല്ലാവരും ഒന്നിച്ച് ചേരുന്ന സിറ്റുവേഷൻ വരുന്നു. അങ്ങനെയുള്ള സിറ്റുവേഷൻസിലൊന്നും അവർക്ക് അതുപോലെ സന്തോഷിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അവരങ്ങനെ സന്തോഷിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും അവിടെ നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജി അല്ലെങ്കിൽ അവർക്കെന്തോ നഷ്ടപ്പെട്ടൊരു ഫീലിങ്സ് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്.
ഇവിടെ സിക്സ് ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ ഇവിടെ നിങ്ങളോട് അവർക്കുണ്ടായിട്ടുള്ളത് ഒരു ഒരുപാട് കാലം നീണ്ടു നിന്ന റിലേഷനാണിത്. അതായത് ഇപ്പോൾ ഒന്നോ രണ്ടോ വർഷത്തിന്റെ ഒരു കണക്ഷൻ അല്ല, ഒരുപാട് വർഷങ്ങളായിട്ട് നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയിരുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത്രയും ഇമോഷണലി ഉള്ള ഒരു അറ്റാച്ച്മെന്റ് നിങ്ങളുടെ ഈ റിലേഷനിലുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത്രയും ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോഴവർക്ക് ഈ മാറി മാറി നിന്ന സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ അവർ അവരുടെ ഫാമിലി പ്രോബ്ലംസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻഗേജ്ഡ് ആയിരുന്നു. എന്നാൽ ഇപ്പോഴവർക്ക് നിങ്ങളുടെ ആബ്സെൻസ് ഫീൽ ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് മാറി നിൽക്കാൻ, അല്ലെങ്കിൽ നിങ്ങളൊരു മൂവ് ഓൺ ചെയ്യുന്ന മൈൻഡ് സെറ്റിലോട്ട് മാറിയപ്പോൾ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജിയിലോട്ട് അവർ മാറിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അവരിൽ ഇപ്പോൾ ചേഞ്ചസ് വന്നു തുടങ്ങി എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. The hermit കാർഡാണ്. അതായത് ഇവരിപ്പോൾ ഒറ്റപ്പെട്ടാണ് ഇരിക്കുന്നത്. മനസ്സുകൊണ്ട് മാനസികമായിട്ട് ഇവർ ഒറ്റപ്പെട്ട ഒരു ഫീലിങ്സിലാണ് നിൽക്കുന്നത്. അവരുടെ ചുറ്റിനും എന്തൊക്കെയുണ്ടെങ്കിലും അവർ അവരുടെ തന്നെ ഉള്ളിലോട്ട് നോക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അവർക്ക് അവരുടെ കൂടെ പലതും ഇല്ലാത്ത, അതായത് ആരും ഇല്ലാത്തൊരു ഫീലിങ്സ് ആണ് അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അവർക്ക് ചുറ്റും അവരുടെ ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം, റിലേറ്റീവ്സ് ഉണ്ടായിരിക്കാം, ഫാമിലി ഉണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെയുള്ള എല്ലാവരും ഉണ്ടെങ്കിലും അവർക്കൊരു ഒറ്റപ്പെട്ട ഫീലിങ്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ മനസ്സിൽ ഞാൻ ഒറ്റയ്ക്കായി പോയി എന്നുള്ള ഫീലിങ്സ് നിങ്ങളുടെ ഈ ഒരു ആബ്സെൻസിൽ അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർക്ക് ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. റിഗ്രറ്റ് എന്നാണ് കാണിക്കുന്നത്. അവർ കരുതുന്നത് അവരൊരിക്കലും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരും എന്ന് ആഗ്രഹിച്ചില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സെപ്പറേഷൻ അവരൊരിക്കലും ആഗ്രഹിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ അവർ അവരുടേതായ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു പോയ സമയത്ത് നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നിങ്ങളിപ്പോൾ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നത്. അപ്പോൾ ഇപ്പോഴവർ കരുതുന്നത് ഇങ്ങനെയൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, അങ്ങനെ ഒരു സിറ്റുവേഷൻ അവർ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അങ്ങനെ അത് അത് സംഭവിച്ചു പോയി. പക്ഷേ ഇപ്പോഴവരതിൽ വളരെയധികം റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഡേ ഡ്രീമിങ് എന്നാണ് കാണിക്കുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. പകൽ സമയത്ത് പോലും അവരുടെ മനസ്സിലൂടെ എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് വന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. പകൽ സമയത്തും എന്ന് പറഞ്ഞത് കൊണ്ട് പറയാണ്, ഒരുപാട് ആളുകൾ ചെയ്യുന്ന ഒരു, എന്നോടൊരു ആൾ ചോദിച്ചതാണ് കേട്ടോ, അതായത് അവരുടെ രാത്രികാല ചിന്തകൾ എന്താണ് എന്നുള്ളത് ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ രാത്രി കാലത്ത് മാത്രമാണോ ആ ഒരാളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അല്ലല്ലോ. നമുക്ക് രാത്രി എന്നല്ല പകലെന്നല്ല എല്ലാ സമയത്തും ആ ആളെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളിലൂടെ പോയിക്കൊണ്ടിരിക്കും, നമ്മളുടെ നമ്മളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ രാത്രി കാലത്ത് മാത്രം അങ്ങനെ ഒരു പ്രത്യേക ഒരു ഫീലിങ്സ് വരാനുള്ള ചാൻസ് ഒന്നുമില്ല. എല്ലാ സമയത്തും ഒരേ ഫീലിങ്സ് തന്നെ ആയിരിക്കും. രാത്രി കാലത്ത് മാത്രം എന്താ ഇപ്പോൾ ഒരാളെ കുറിച്ച് ചിന്തിക്കാനുള്ളത്? രാത്രി കാലത്ത് കുറച്ച് റെസ്റ്റ് ചെയ്യുന്ന സമയമായതുകൊണ്ട് കുറച്ച് കൂടുതൽ ആ സമയത്ത് ചിന്തിക്കുന്നേ ഉള്ളൂ. അല്ലാതെ ഒരു ഒരു പേഴ്സൺ ഒരാളോട് അത്രയും ഇമോഷണലി അഡിക്റ്റഡ് ആണ്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ പേഴ്സണെ കുറിച്ചുള്ള ചിന്തകൾ ട്വൻറ്റി ഫോർ അവേഴ്സും ആ ഒരാളിലൂടെ പോയിക്കൊണ്ടിരിക്കും. ആ ഒരാൾ അത്രയും ടൈമും ഈ പേഴ്സണെ കുറിച്ച് തന്നെ ആയിരിക്കും അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാത്രികാലത്ത് പ്രത്യേകിച്ചൊരു നമ്മൾ ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് ചിന്തിക്കുന്നു എന്നൊന്നും പറയേണ്ട കാര്യമില്ല. എല്ലാ സമയത്തും ഒരാൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ചിന്തിക്കുന്നുണ്ടാവും. ഓക്കെ, കൺഫ്യൂഷൻ എന്നാണ് കാണിക്കുന്നത്. അവരിപ്പോൾ കൺഫ്യൂസ്ഡ് ആണ്. അതായത് ഈ റിലേഷനിലോട്ട് തിരിച്ചു വരുന്ന സമയത്ത് എന്തായിരിക്കും നിങ്ങളുടെ ഒരു റെസ്പോൺസ് എന്തായിരിക്കും എന്നുള്ളൊരു പേടി അവർക്കുണ്ട്. ഈ റിലേഷനിലോട്ട് തിരിച്ചു വരണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് അവരിപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. കൺഫ്യൂഷൻ എന്ന് പറയുമ്പോൾ തന്നെ അത് അവരിലൊരു ചേഞ്ച് വരുത്തുന്നു എന്നുള്ളത് തന്നെയാണ്. നിങ്ങളിലേക്ക് വരണം എന്നുള്ളൊരു ടെൻഡൻസിയിലോട്ട് അവർ എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കട്ടെ. ഇൻ the near future എന്നാണ് കാണിക്കുന്നത്. അടുത്ത് തന്നെ അവരിൽ മാറ്റങ്ങൾ സംഭവിക്കുകയും അടുത്ത് തന്നെ നിങ്ങൾക്ക് നിയർ ഫ്യൂച്ചറിൽ തന്നെ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഒരു കണക്ഷൻ റെഡിയായി വരികയും ചെയ്യും എന്നാണ് കാണിക്കുന്നത്. ആസ്ക് your Angeles എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ ഏഞ്ചൽസിനോട് ഇതിൻ്റെ ഒരു നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരുമ്പോൾ, ഈ റിലേഷനിൽ എന്ത് ചെയ്യണം മുന്നോട്ട് എന്നുള്ളൊരു കൺഫ്യൂഷൻ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഏഞ്ചൽസിനോട് തന്നെ ഇതിൻ്റെ ഒരു ആൻസർ സീക്ക് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കുന്നത്. യെസ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ റിലേഷനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടു നടക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ എന്താണ് ഈ റിലേഷനെ കുറിച്ചിട്ടുള്ളത്, ആ ഒരു റിലേഷൻ ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് യെസ് എന്നാണെന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
April ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, സെപ്റ്റംബർ, മെയ്, ചോതി, രോഹിണി, രണ്ടായിരം, പൂരുട്ടാതി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത്, ലെറ്റർ ഡബ്ല്യു, ലെറ്റർ ടി, വിശാഖം, പുണർതം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.